സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
മഞ്ഞപ്പിത്തം വ്യാപനം തടഞ്ഞു നിർത്താൻ വണ്ടൂർ പഞ്ചായത്തിൽ പ്രത്യേക യോഗം ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു.
മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി തുടങ്ങിയ പകർച്ചവ്യാധികൾ തടഞ്ഞു നിർത്തുന്നതിനു വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പ് മേധാവികളുടെയും ജനപ്രതിനിധികളുടെയും യോഗം ചേർന്നത്. വരുന്ന ഇരുപത്തിയഞ്ചിനകം വാർഡുതല ആരോഗ്യ സമിതി യോഗം ചേരുന്നതിനും ഹോട്ടൽ, കൂൾബാർ എന്നിവിടങ്ങളിൽ ശുചിത്വ പരിശോധന കാര്യക്ഷമമാക്കാനും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് മൈക്ക് പ്രചരണവും നോട്ടീസ് വിതരണവും സോഷ്യൽ മീഡിയ പ്രചരണവും നടത്തുവാനും യോഗത്തിൽ തീരുമാനിച്ചു.
മഞ്ഞപ്പിത്ത രോഗപ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിലെ ഇന്റർസെക്ടർ യോഗമാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തായ പോത്തുകൽ പഞ്ചായത്തിൽ വളരെയധികം ആളുകൾക്ക് മഞ്ഞപ്പിത്തം പിടിപെടുകയും മൂന്ന് നാല് ആളുകൾ മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട മഞ്ഞപ്പിത്ത കേസുകൾ നമ്മുടെ പഞ്ചായത്തിലുമുണ്ട്. അപ്പോൾ അതിനെ ഒരു ശക്തമായ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടി യോഗമാണ് ഇന്നിവിടെ കൂടിയത്. പഞ്ചായത്ത് തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വാർഡ് ശുചിത്വാരോഗ്യ സമിതികൾ വിളിച്ചു ചേർത്തിട്ട് അവിടെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യും, ശക്തമായ I E C നടപടി നടത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണശാലകളിൽ, അതുപോലെ ഈവനിങ് സ്നാക്സ് പോലുള്ള സംവിധാനങ്ങളിലൊക്കെ ആരോഗ്യ പ്രവർത്തകർ അടുത്ത ദിവസങ്ങളിൽ പരിശോധന നടത്തുന്നതാണ്. എല്ലാ ഭക്ഷണശാല കൈകാര്യം ചെയ്യുന്ന ആളുകളും ഹെൽത്ത് കാർഡ് നിർബന്ധമായിട്ട് വേണം ഭക്ഷണം കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ വെള്ളം പരിശോധിച്ചിരിക്കണം. ഇത്തരം കാര്യങ്ങൾ അത്യാവശ്യം ഫുഡ് സേഫ്റ്റി ആക്ട് പ്രകാരവും പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരമൊക്കെയുള്ള നടപടികൾ ഇല്ലാത്ത ആളുകൾക്കെതിരെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഡെങ്കിപ്പനിയുടെ ഒരു പ്രശ്നവും നമ്മുടെ നാട്ടിൽ ഒറ്റപ്പെട്ട രീതിയിൽ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഇതിനെതിരെയുള്ള പ്രതിരോധ വാർഡ് ശുചിത്വാരോഗ്യ സമിതി മുഖേന നടക്കുന്നതാണ്.
വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Jyothi, E Tasniya Babu, C T P Jafar, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, secretary N Muhammad Abdul Latheef, C H C medical officer Ummer Palliyali, health supervisor P Muhammad Ali, health inspector T Arun Ghosh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.